mohanlal നായകനായ ഗംഭീര സിനിമകൾ മലയാളത്തിൽ സംഭവിക്കുമ്പോഴും ഇടയ്ക്കൊക്കെ ചില സൗഹൃദങ്ങളുടെ പേരിൽ mohanlal പോയി അന്യഭാഷയിൽ ചെറിയ ചെറിയ റോളുകൾ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അതിൽ തന്നെ നമ്മളെ ഞെട്ടിപ്പിച്ചത് ജയിലർ ടൂവിലെ ക്യാമിയോ തന്നെയായിരുന്നു. മാത്യുവായി mohanlal ഇനെ ഗംഭീര രീതിയിൽ നെൽസൺ അവതരിപ്പിച്ചപ്പോൾ നമ്മൾ ആദ്യമൊക്കെ കുറ്റം പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെയൊക്കെ പോയി അഭിനയിക്കുന്നത് എന്ന്. എന്നാൽ രജനീകാന്തിനൊപ്പം mohanlal ഇനെ കാണാനുള്ള കൗതുകം എല്ലാ ആരാധകർക്കും ഉണ്ടായിരുന്നു. അതൊരു ആദ്യത്തെ സംഭവമാണല്ലോ. mohanlal ഇനും കൗതുകം വളരെ കൂടുതലാണ്. അത് അവതരിപ്പിച്ചപ്പോൾ ഗംഭീരമായൊരു ക്യാമിയോ റോൾ നമുക്ക് കിട്ടി. ഇപ്പോഴിതാ ജയിലർ ടൂവിലും mohanlal അഭിനയിക്കാൻ പോവുകയാണ്. ഇതിലും നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇതിനപ്പുറം ചില അന്യഭാഷാ ചിത്രങ്ങളിൽ mohanlal ക്യാമിയോ റോൾ അവതരിപ്പിക്കുന്നത് പ്രേക്ഷകർക്ക് പിടിച്ചില്ല. കാരണം തെലുങ്കിൽ ഇപ്പോൾ kannappa എന്ന ചിത്രത്തിൽ mohanlal അവതരിപ്പിക്കുന്ന കിരാത എന്ന റോൾ പ്രേക്ഷകർക്ക് അത്ര അങ്ങോട്ട് ബോധിച്ചിട്ടില്ല. ജയിലർ പോലെ ഞെട്ടിക്കാൻ സാധിച്ചാൽ ഗംഭീരമായിരിക്കും. എന്നാൽ ഞെട്ടിപ്പിക്കും എന്ന് തന്നെയാണ് ഇതിന്റെ മേക്കേഴ്സ് അവകാശപ്പെടുന്നത്. അതാണ് വലിയ കൗതുകമാകുന്നത്. എന്തായാലും വരട്ടെ എന്ന് തന്നെയാണ് പല ആരാധകരും പറഞ്ഞു വെക്കുന്നതും. ഈ ഞെട്ടിപ്പിക്കും എന്ന് പറയുമ്പോൾ അവരുടെ വാക്കുകളൊന്ന് കേൾക്കേണ്ടതാണ്. തെലുങ്ക് താരം വിഷ്ണു മഞ്ജു നായകനാകുന്ന ചിത്രമാണ് kannappa. ഒരു ബിഗ് ബജറ്റ് പീരീഡ് ഫാന്റസി ചിത്രമായി ഒരുങ്ങുന്ന സിനിമയിൽ mohanlal സിനിമയിൽ മലയാളത്തിന്റെ സ്വന്തം mohanlal ഉം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ താരത്തിന്റെ കഥാപാത്രത്തെക്കുറിച്ച് വിഷ്ണു മഞ്ജു പറഞ്ഞ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. kannappa എന്ന സിനിമയിലെ ഏറ്റവും വലിയ സർപ്രൈസ് ആയിരിക്കും mohanlal ഇന്റെ കഥാപാത്രം എന്നാണ് വിഷ്ണു പറഞ്ഞിരിക്കുന്നത്. തുടക്കത്തിൽ mohanlal ഈ സിനിമയുടെ ഭാഗമായിരുന്നില്ല എന്നത് ആദ്യം മുതൽ അദ്ദേഹം ഈ സിനിമയുടെ ഭാഗമാകണം എന്ന് ആഗ്രഹിച്ചിരുന്നു. ഈ സിനിമയിലെ ഏറ്റവും വലിയ സർപ്രൈസ് ആയിരിക്കും mohanlal ഇന്റെ കഥാപാത്രം. പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് അദ്ദേഹം ഈ സിനിമയിലുള്ളത്. എന്നാൽ ആ കഥാപാത്രം ഞെട്ടിക്കും എന്ന് വിഷ്ണു മഞ്ജു പറയുകയാണ്. കിരാത എന്ന കഥാപാത്രമായിട്ടാണ് mohanlal സിനിമയിൽ എത്തുന്നത്. പാശുപതാസ്ത്രത്തിന്റെ അധിപനായ പുരാണത്തിലെ കിരാതൻ എന്ന കഥാപാത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് mohanlal ഇന്റെ കഥാപാത്രത്തെ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും കുറച്ച് കൗതുകമൊക്കെ സൃഷ്ടിക്കുന്ന ഒരു കഥാപാത്രമാണ് mohanlal ചെയ്യുന്നത്. എങ്കിലും ലുക്ക് വെച്ച് പ്രേക്ഷകർക്ക് വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല എന്നതാണ് മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. എന്നിരുന്നാലും ചില സർപ്രൈസുകളൊക്കെ ഉണ്ട് എന്നാണ് ഇവരുടെ അവകാശവാദം. mohanlal ഇന്റെ കഥാപാത്രം പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുമെന്ന് വിഷ്ണു പറയുമ്പോൾ തന്നെ ഇപ്പോഴത്തെ ആ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കുകയാണ് അദ്ദേഹം. ആദ്യം ഉൾപ്പെടുത്തിയ കഥാപാത്രത്തെ അത്യാവശ്യമല്ലെന്ന് കണ്ട് പിന്നീട് നീക്കിയിരുന്നെന്നും വീണ്ടും ഉൾപ്പെടുത്തിയതിന് കാരണം rajamouli യുടെ പിതാവും പ്രശസ്ത തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നുവെന്നും വിഷ്ണു മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ പ്രേക്ഷകർക്കും അത്ഭുതം തോന്നുന്ന കാര്യമായി മാറുന്നു. ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് വിശദമാക്കുന്നത്. ഈ കഥാപാത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. പലരോടും ഞാൻ സിനിമയുടെ കഥ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിനിടെ മാറ്റിയ ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു. അത് മാറ്റിയതിനോട് സംവിധായകൻ അടക്കമുള്ളവർക്ക് യോജിപ്പ് ആയിരുന്നു. rajamouli യുടെ പിതാവ് വിജയേന്ദ്ര പ്രസാദ് ഗാരുവിനെ കാണുമ്പോഴെല്ലാം ഞാൻ ചിത്രത്തിന്റെ കഥ പറയുമായിരുന്നു. അദ്ദേഹമാണ് ചോദിച്ചത് ആ കാര്യം എന്തുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തത് എന്ന്. അദ്ദേഹമാണ് ആ സീക്വൻസ് അവിടെ ഉണ്ടാവേണ്ടതിന്റെ അത്യാവശ്യകത വിശദീകരിച്ചത്. അവിടുത്തെ കാര്യത്തിന് ഒരു കാരണം വേണം അല്ലേ, ചില വിശദീകരണങ്ങൾ അവിടെ ഉണ്ടായേ പറ്റൂ. അത് കേട്ടപ്പോൾ അദ്ദേഹമാണ് ശരിയെന്ന് മനസ്സിലായി. ഞാൻ കരുതിയിരുന്നത് തെറ്റായിരുന്നെന്നും എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് mohanlal ഇന്റെ കഥാപാത്രം ജനിക്കുന്നത്. വിഷ്ണു മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. rajamouli യുടെ പിതാവ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ mohanlal വരുമ്പോൾ അതൊരു ഗംഭീര റോളാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം rajamouli യുടെ പിതാവാണ് ഇതുവരെയുള്ള രാജമൗലിയുടെ എപ്പിക് സിനിമകളുടെ തിരക്കഥകൾ ഒരുക്കിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ഡെവലപ്മെന്റ് ഒക്കെ നമ്മളെ ഞെട്ടിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ mohanlal ഇനെ കൊണ്ടുവരുമ്പോൾ അതൊരു ഒന്നൊന്നര വരവായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ലെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതും. ഇതിനു മുമ്പ് ചിത്രത്തിന്റെ തുടക്കം മുതൽ mohanlal ഗാരുവിന്റെ പ്രസ്തുത കഥാപാത്രം ഉണ്ടാവണമെന്ന് ഞങ്ങൾ കരുതിയിരുന്നത്. എന്നാൽ മുന്നോട്ടുള്ള യാത്രയിൽ ആ കഥാപാത്രം അത്യാവശ്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. നേരത്തെ പറഞ്ഞ സീക്വൻസ് ഒഴിവാക്കിയതിനാൽ mohanlal സാറിന്റെ ഒരു ഡയലോഗ് ട്രെയിലറിൽ ഉൾപ്പെടുത്താൻ ഞാൻ ആലോചിക്കുന്നുണ്ട്. പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു വലിയ സർപ്രൈസ് ആയിരിക്കും mohanlal ഇന്റെ കഥാപാത്രം. അദ്ദേഹത്തിന്റെ കഥാപാത്രം പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. സിനിമയിൽ ആ കഥാപാത്രം വരുന്നതോടെ കഥ ക്ലിക്കാവുന്നത്. ആ കഥാപാത്രം സമ്മാനിക്കുന്ന ഞെട്ടൽ എന്ന് പറഞ്ഞാൽ രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഇൻട്രൊഡക്ഷൻ സീനിൻ്റേത് കൂടി ആയിരിക്കും. വിഷ്ണു മഞ്ജു പറഞ്ഞവസാനിപ്പിക്കുന്നത് ഇങ്ങനെയായിരുന്നു.